Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, കുറച്ച് നാളായി ഇപ്പോഴും നല്ല ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന Rosemary വാട്ടറിനെ പറ്റിയിട്ടാണ്. Rosemary ഇപ്പോൾ മാർക്കറ്റിൽ പല രീതിയിൽ അവൈലബിൾ ആണ്. എസെൻസ്, ഓയിൽ, Rosemary water, അങ്ങനെ പല രീതിയിലും Rosemary അവൈലബിൾ ആണ്. നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് Rosemary. Rosemary use ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിന് അത് വളരെ നല്ലതാണ്. നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യും, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹെയർ നമുക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ പണ്ട് കാലം മുതലേ ഈ Rosemary ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്, ഓയിൽ രൂപത്തിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം ആൽപ് ഗുഡ്നെസ്സിൻ്റെ ഈ Rosemary water വന്നതിന് ശേഷമാണ് ഈ Rosemary ഭയങ്കര ഒരു ഫേമസ് ആയി എല്ലാവരും വാങ്ങി യൂസ് ചെയ്യാൻ തുടങ്ങിയതെന്ന്. യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. പിന്നെ ഇങ്ങനെ ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ അത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഗുണങ്ങളെക്കാൾ കൂടുതൽ ദോഷങ്ങളായിരിക്കും അല്ലേ. ഒരുപാട് റിവ്യൂസും കമൻസും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. Rosemary water use ചെയ്തിട്ട് തലവേദന വന്നു, അങ്ങനെ പ്രോബ്ലംസ് ഉണ്ടായി. അത് യൂസ് ചെയ്യേണ്ട ഒരു മെത്തേഡ് എങ്ങനെയാണെന്നൊക്കെ കറക്റ്റ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഇത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് വളരെ നല്ലത്. Rosemary ഒരു ഓയിൽ കണ്ടന്റ് ഉള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പം നമ്മൾ ഇത് സ്പ്രേ ചെയ്തിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ പൊടികളൊക്കെ പിടിച്ച് സ്കാൽപ്പ് അഴുക്കാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ പൊടികളൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ സ്കാൽപ്പിൽ ഡാൻഡ്രഫ് ഒക്കെ വന്നിട്ട് ഹെയർ ലോസ് ഒക്കെ ആയി. അങ്ങനെ കറക്റ്റായ രീതിയിൽ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷങ്ങളായിരിക്കും ഉണ്ടാവുക. പുറത്തൊക്കെ പോകുന്നവരാണെങ്കിൽ ഇത് സ്പ്രേ ചെയ്തിട്ട് പുറത്തു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. രാത്രി യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. രാത്രി നന്നായി ഹെയറൊക്കെ കോമ്പ് ചെയ്ത് ഇത് സ്പ്രേ ചെയ്ത് കിടന്നിട്ട് രാവിലെ എണീച്ച് ഹെയർ വാഷ് ചെയ്തിട്ട് കളയാവുന്നതാണ്. അതാണ് ഇത് ഇത് യൂസ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മെത്തേഡ്. കിടക്കുന്നതിന് ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പ് ഇത് ഹെയറിൽ സ്പ്രേ ചെയ്ത് ഒന്ന് ഹെയർ സ്കാൽപ്പൊക്കെ ഒന്ന് അബ്സോർബ് ചെയ്തതിന് ശേഷം കിടക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇത് തലാണയിലൊക്കെ പറ്റിപ്പിടിച്ച് വേറെയും പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കിടക്കുന്നതിന് ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പ് ഇത് ഇത് സ്പ്രേ ചെയ്തിട്ട് കിടക്കാം. പിന്നെ ആഴ്ചയിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറയുന്നില്ല, ആഴ്ചയിൽ മൂന്ന് ദിവസം യൂസ് ചെയ്യാനാണ് ഇതിൽ പറയുന്നത്. ഞാൻ ഓൾമോസ്റ്റ് വൺ മന്തായി ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്. എനിക്കങ്ങനെ പറയത്തക്ക മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവർ പ്രൊഡക്റ്റിൽ തന്നെ പറയുന്നുണ്ട്, അതായത് ഓരോ ഹെയറിനെ ഡിപ്പെൻഡ് ആയിട്ടായിരിക്കും ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതെന്ന്. ഓരോരുത്തരുടെ സ്കിന്നും ഡിഫറെൻ്റ് ആണ്, എല്ലാവർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്കിന്നും ഹെയറും ഒക്കെയാണ്. അതിനനുസരിച്ച് നിങ്ങളുടെ ഹെയർ ടൈപ്പ് എങ്ങനെയാണെന്ന് അറിഞ്ഞ് അതിനനുസരിച്ചിട്ടുള്ള ഹെയർ പ്രൊഡക്ട്സ് വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സ്കാൽപ്പിലൊക്കെ ഇങ്ങനെ ഡേർട്ടൊക്കെ സ്റ്റിക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡാൻഡ്രഫായിട്ട് മാറും. ഡാൻഡ്രഫ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെയർ ഗ്രോത്തിന് പകരം ഹെയർ ലോസ് ആയിരിക്കും ഉണ്ടാവുക അല്ലെ. ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമായിരിക്കും നമുക്ക് ഉണ്ടാവുക. ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് വൺ മന്തായി. എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ പറയത്തക്ക മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. ഞാൻ പറഞ്ഞല്ലോ, ഹെയറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും അത്. മേ ബി എൻ്റെ ഹെയറിന് അത് സ്യൂട്ട് ആവാത്തത് കൊണ്ടായിരിക്കാം, എൻ്റെ ഹെയർ ടൈപ്പ് അങ്ങനെ ആയതുകൊണ്ടാവാം. എനിക്ക് അങ്ങനെ പറയത്തക്ക മാറ്റങ്ങളൊന്നുമില്ല. എന്നാലും ചെറുതായിട്ടൊക്കെ ഒരു ചേഞ്ചസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരുടെ ഹെയർ ഡിപ്പെൻഡ് ആയിരിക്കും ഹെയർ ഗ്രോത്ത് ഉള്ളത്. Rosemary എന്ന് പറയുന്നത് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം Rosemary ഓയിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. Rosemary ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടും പിന്നെ അതുകൂടാതെ മെമ്മറി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ നമ്മുടെ മസിൽസ് മസിൽ പെയിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഈ Rosemary use ചെയ്യുന്നുണ്ട്. ഹെയർ ഗ്രോത്തിന് വേണ്ടി മാത്രമല്ല, പെർഫ്യൂംസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഈ Rosemary use ചെയ്യുന്നുണ്ട്. Rosemary വാട്ടർ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ എന്തായാലും പേർപ്പിളിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇതിൻ്റെ കുറേ ചാത്തൻ പ്രൊഡക്ട്സ് ഉണ്ട്. പേർപ്പിളിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഗുഡ്നെസ്സിൻ്റെ തന്നെയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വലിയ മാറ്റങ്ങളൊന്നുമില്ല. എന്നാലും ചെറുതായിട്ട് ഹെയർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് യൂസ് ചെയ്യുന്നത്. വലിയ മാറ്റങ്ങളൊന്നുമില്ല. എന്നാലും ചെറിയൊരു ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാങ്ങി യൂസ് ചെയ്യാൻ താല്പര്യം ഉള്ളവരാണെങ്കിൽ പേർപ്പിളിൽ കയറിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറക്കാതിരിക്കുക. പകൽ സമയം യൂസ് ചെയ്ത് സ്കാൽപ്പൊക്കെ ഫുൾ അഴുക്കായി പിന്നെ ഹെയർ ലോസ് ആവാനുള്ള അവസരം കൊടുക്കാതിരിക്കുക. രാത്രി മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക. രാവിലെ എണീച്ച് ഹെയർ വാഷ് ചെയ്യുക. അങ്ങനെ ശരിയായ രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതിൻ്റെ റിസൾട്ട് കിട്ടും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ bye from Lubina Shanib.